യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന് എതിരായ പോലീസ് നടപടി. ചേർത്തലയിൽ യൂത്ത് കോൺഗ്രസ് സമ്മേളനവും പ്രകടനവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ പ്രകടനവും സമ്മേളനവും നടത്തി. സമ്മേളനം KPCC secretary S Sarath ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ആർ രവിപ്രസാദ്, സംസ്ഥാന സെക്രട്ടറി എൻ പി വിമൽ, DCC ഭാരവാഹികളായ N Sreekumar, R Sasidharan, C D Shankar, block Congress president K C Antony തുടങ്ങിയവർ സംസാരിച്ചു.
കൊണ്ടുപോകാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് എത്ര സ്ഥലത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിരോധം നേരിടേണ്ടി വന്നു, എത്ര യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ കേസെടുക്കേണ്ടി വന്നു, എത്ര യൂത്ത് കോൺഗ്രസുകാരന്റെ തലതല്ലി പൊളിക്കേണ്ടി വന്നു. ഞങ്ങൾ പറയുന്നു, യൂത്ത് കോൺഗ്രസിന്റെ ഓരോ പ്രവർത്തകന്റെയും അവന്റെ അവസാന ശ്വാസം വരെ, അവന്റെ സിരകളിൽ രക്തമോടുന്ന അവസാന നിമിഷം വരെ ഈ നാട്ടിലെ കിരാത ഭരണത്തിനെതിരെ, ഈ നാട്ടിലെ കൊള്ളരുതായ്മ ചെയ്യുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഈ ഗവൺമെന്റിനുള്ള പോരാട്ടം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് അവസാനിപ്പിക്കില്ല എന്നുകൊണ്ട് അഭിമാനത്തോടെ ചേർത്തലയുടെ മണ്ണിൽ നിന്ന് പറയാൻ കഴിയും. രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളതാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഇതൊരു സൂചനാ സമരം മാത്രമാണ്, ഇതൊരു പ്രതിഷേധ സമരം മാത്രമാണ്. ഇന്ന് രാഹുൽ ജയിലറയിലേക്ക് രാഹുൽ പോയിരിക്കുന്നു. രാഹുലിനെ കോടതി റിമാൻഡ് ചെയ്യുന്നു. ഞങ്ങളത് അംഗീകരിക്കുന്നു. എത്ര മാന്യമായ രീതിയിൽ നിങ്ങൾക്ക് ഈ അറസ്റ്റ് രേഖപ്പെടുത്താം, എത്ര മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാവുന്ന നിലയിൽ നിൽക്കുമ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഇടപെടൽ, വീട്ടിൽ നിന്ന് അമ്മയുടെ മുമ്പിൽ, കുടുംബാംഗങ്ങളുടെ മുമ്പിൽ നിന്ന് വലിച്ചിഴച്ച് അറസ്റ്റ് ചെയ്യണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് തിരുവനന്തപുരത്തു നിന്നും പോലീസ് വണ്ടി അടക്കം വന്ന് കിടക്കുകയാണ് രാഹുലിന്റെ വീട്ടിൽ. 5 ദിവസമായി രാഹുൽ ട്രീറ്റ്മെന്റിന് വിധേയനായിരിക്കുകയാണ്. റെസ്റ്റ് എടുക്കാനായി വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ആ റോഡ് തുറന്ന് അറസ്റ്റ് ചെയ്യുന്ന ഏറ്റവും നീചമായ രീതിയിലുള്ള ഈ പ്രവർത്തനത്തിനെതിരെ കേരളത്തിലെ ജനമനസ്സുകൾ, യുവജനത ഒറ്റക്കെട്ടായി പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു.